അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ തയ്യാറാണെന്ന് ഉറപ്പിച്ച് ഇന്ത്യ. എന്നാൽ ഇറക്കുമതി തീരുവ ഗണ്യമായി കുറയ്ക്കാൻ ഇന്ത്യ സമ്മതിച്ചാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ദിവസത്തേക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. രണ്ടാം തവണ അധികാരമേറ്റ ആഴ്ചകൾ മാത്രം പിന്നിട്ടിട്ടും ട്രംപ് ആഗോള വ്യാപാരത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ട് സൗഹൃദ രാജ്യങ്ങളെയും ശത്രു രാജ്യങ്ങളെയും ഒരേപോലെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എല്ലാ വ്യാപാര പങ്കാളികളെയും അന്യമായ രീതിയിൽ കുറ്റപ്പെടുത്തുകയും ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് പരസ്പരം താരിഫുകൾ അടുത്ത മാസം മുതൽ ആരംഭിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ വൻതോതിലുള്ള താരിഫുകളെ ട്രംപ് വീണ്ടും വിമർശിച്ചു. ഇന്ത്യയിലേക്ക് ഒന്നും വിൽക്കാൻ കഴിയുന്നില്ലെന്നും കാരണം അവിടെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതിയാണ് ചുമത്തിയിരിക്കുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ ഇപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തിയ നികുതി കുറയ്ക്കുമെന്നും താൻ കരുതുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയോട് യാതൊരു പ്രതിജ്ഞാബദ്ധതയും നൽകിയിട്ടില്ല എന്ന് ഇന്ത്യൻ സർക്കാർ പാർലമെന്റിൽ പാനലിനോട് പറഞ്ഞു. ഇക്കാര്യം ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ആവർത്തിച്ച് ഉന്നയിക്കുന്ന ഈ വിഷയം പരിഹരിക്കാൻ സെപ്റ്റംബർ വരെ സമയം നേടിയെടുത്തിട്ടുണ്ടെന്നും ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും പരസ്പരം പ്രയോജനകരമായ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉടനടി താരിഫ് ക്രമീകരണങ്ങൾ നേടിയെടുക്കുന്നതിന് പകരം ദീർഘകാല വ്യാപാര സഹകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്നും ഇന്ത്യയുടെ വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ പറഞ്ഞു. കഴിഞ്ഞ മാസം വൈറ്റ് ഹൗസ് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ട്രംപുമായി ഒരു നല്ല ബന്ധമുണ്ടെന്നും ഇന്ത്യൻ നേതാക്കളുമായി തനിക്കൊരു പ്രത്യേക ബന്ധമുണ്ടെന്നും ട്രംപ് വെളിപ്പെടുത്തുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലുതും അഞ്ചാമത്തതുമായ വലിയ സാമ്പത്തിക വ്യവസ്ഥ പരസ്പരം പ്രയോജനകരമായ ഒരു വ്യാപാര കരാറിൽ വളരെ വേഗം ഒപ്പുവെക്കുമെന്നും പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിവരാവകാശ സാങ്കേതിക വിദ്യ സേവന മേഖലയിലേക്ക് അമേരിക്ക ഒരു നിർണായക വിപണിയാണ്. സമീപ വർഷങ്ങളിൽ അമേരിക്ക ഇന്ത്യയിലേക്ക് കയറ്റി അയച്ച പുതിയ സൈനിക ഹാർഡ്വെയർ വിൽപ്പനയിലൂടെ കോടിക്കണക്കിന് ഡോളറാണ് അമേരിക്കയ്ക്ക് സമ്പാദിക്കാൻ സാധിച്ചത്. അതേസമയം Australia, India, Japan, United State എന്നീ നാല് രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ക്വാഡിൽ നിന്നുള്ള രാഷ്ട്ര തലവന്മാരുടെ ഉച്ചകോടിയായി ട്രംപ് ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.